നമ്മുടെ ഒരു ക്ലയൻറ്റിൻ്റെ പുതിയ സ്റ്റുഡിയോ ആണ്. ഇവിടെ നമ്മൾ രണ്ട് സെറ്റപ്പാണ് മെയിൻലി ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഒരു ക്രോം, ഇതൊരു ഡിജിറ്റൽ ന്യൂസ് ഹൗസാണ്. ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the largest അവരുടെ കേരളത്തിലുള്ള സ്റ്റുഡിയോ ആണിത്. ഇവിടെ നമ്മൾ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത് അപ്യൂച്ചറിന്റെ അമരാൻ എന്ന് പറയുന്ന സീരീസ് ലൈറ്റും ലൈറ്റ് ഡോം മിനി എന്ന് പറയുന്ന മോഡിഫയറുമാണ്. മൂന്ന് ടു ഹൺഡ്രഡ് ഡി എന്ന് പറയുന്ന മോഡലും ഒരു ടു ഹൺഡ്രഡ് എക്സ്, അത് ബൈ കളറാണ് ബാക്ക് ലൈറ്റ്. സോ നമുക്കത് കൂളായിട്ടും വാമായിട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ബാക്കിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ക്രോമാലൈറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ പെയിന്റ് ആണ്. ക്രോമാലൈറ്റ് എന്നാണ് അതിന്റെ പേര്. അത് രണ്ട് കോട്ട് വരും. ആദ്യം ഒരു ബേസ് കോട്ട്, then അതിന് ടോപ്പ് കോട്ട് വരും. അതാണ് അത്ര ഫിനിഷിങ്ങിൽ അതിരിക്കുന്നത്. അവർക്ക് രണ്ട് റിക്വയർമെന്റ് ഉണ്ട്. അവർക്ക് ചിലപ്പോൾ രണ്ടാൾക്കാർ വരുന്ന ഇന്റർവ്യൂസ് ഇവിടെ ഉണ്ടാവും. ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇന്റർവ്യൂനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന് നമ്മളോട് ഉപയോഗിച്ചിരിക്കുന്നത് അമരാൻ തന്നെ ടു ഹൺഡ്രഡ് ഡി എസ് ആണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിൽ ഒരു പാറ്റേൺ, ഇതൊരു ചെറിയ വോളായതുകൊണ്ട്, ചുമ്മാ ഒരു വോളായതുകൊണ്ട് ഒരു സുഖം ഉണ്ടാവില്ല. സോ അവിടെ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അപ്പൂച്ചറിന്റെ അമരാൻ സ്പോട്ട് ലൈറ്റ് എസ് എന്ന് പറയുന്ന സ്പോട്ട് ലൈറ്റ് മൗണ്ട് കൊടുത്തിട്ടുണ്ട്. അമരാന്റെ വൺ ഫിഫ്റ്റി സി സി എന്ന് പറയുമ്പോൾ അത് R G B W W ആണ്. അതായത് കളർ, ഹ്യൂ, സാച്ചുറേഷൻ, ഇന്റൻസിറ്റി, ഇതിൽ മൊത്തം നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് അമരാന്റെ തന്നെ സെയിം വൺ ഫിഫ്റ്റി സി ആണ്. അതിലൊരു ബാൻഡോർ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് കുറച്ചുകൂടെ ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ലൈറ്റ്സ് അകത്ത് ഈ സ്റ്റുഡിയോയുടെ അകത്ത് തന്നെ മൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീല് ഇതിന് കൊടുത്തിട്ടുണ്ട്. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.